നമസ്കാരം. ശ്രീ മധുസൂദനൻ നായരുടെ നാനാത്ത് ഭ്രാന്തൻ എന്ന കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ ആലപിക്കുന്നത്. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനനാഥൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ ഉരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല. ഉള്ളിലഗ്നികോണിൽ കാറ്റുലഞ്ഞു തീച്ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. വാഴ്വിൻ ചിതമ്പിച്ച വാതിലുകളടയുന്നു, പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാതിയുടയുന്നു. ചിതകെട്ടി കേവല ധ്യാനത്തിലുടയുന്നു, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൻ കഴകത്തിലെത്തി നിൽക്കുമ്പോൾ, കോലായിലിക്കാലമൊരുന്തു കാലുമായി തീ കായുവാനിരിക്കുന്നു. ചിരുത്തകൂങ്കിനാക്കൾ കുന്നിലേക്ക് മേഘ കാമങ്ങൾ കല്ലുരുട്ടുന്നു. പൊട്ടിവലിയുന്ന ദിശയിട്ടും ഉപശാന്തിയുടെ മൊട്ടുകൾ തിരിഞ്ഞു നടകൊള്ളേ. ഓർമ്മയിലൂട് വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വഴിവാനരനമയുന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകലാ ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടുകോഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിന്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാളം ചുവക്കും വടക്കിനി തിണ്ണയിൽ. ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടിവിരിയുന്ന വേദമാടങ്ങളിൽ, ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടിവിരിയുന്ന വേദമാടങ്ങളിൽ, ഈറയിളം തണ്ടിൽ ആത്മബോധത്തിന്റെ ഈണം കുരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവ ചീന്തു കേട്ടാടും വനങ്ങളിൽ ആടിമേഘ പുലപ്പേഴി വേഷം കളഞ്ഞാവണിപ്പൂകൾ നീട്ടും കളങ്ങളിൽ അടിയാർ തുറക്കുന്ന വാടപ്പറമ്പുകളിൽ അഗ്നിസൂത്ര സുരിതയജ്ഞപാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുൻ മതവാദ വിഭ്രമ ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിൽ വീരുറ്റൊരാശമേൽ ആര്യത്തമൂർജരേണുക്കൾ ചൊരിഞ്ഞതും. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിനാപത്തുമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്തമാം ദുർമതത്തിൻ മാദനക്രിയായന്ത്രമോ ആദി ബാല്യം തൊട്ടു പാലായി നൽകിയോരാദ്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ 10 കൂറായി കൂറ്റുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാരത്തിനന്തം കുറിക്കുന്നതും ഗൃഹചിത്രഹോമങ്ങൾ തിമർക്കുന്നതും കണ്ടു. പൊരുളിന്റെ ശ്രീമുഖം പൊഴിയുന്നതും കണ്ടു. കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലത്തിനെത്തിയും ഇരുളും വെളിച്ചവും തിരിച്ചറിഞ്ഞും പൊരിയ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.